അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും അടുക്കാനുള്ള ദിനരാത്രങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഏറ്റവും നല്ല രൂപത്തിൽ ഈ ദിവസങ്ങളെ ചിട്ടപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നമദ്ദീനു അലൽ ഇസ്നാദ്. നമുക്കറിയാം, പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം കൈമാറി കൈമാറി വന്നിട്ടുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രവാചകന്മാരിലൂടെയും പ്രവാചകന്മാരിൽ നിന്ന് സ്വഹാബത്തിലൂടെയും താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അങ്ങനെ നമ്മുടെ ഉലമാക്കളിലൂടെ കളവൊരു കളവ് പറയാൻ സാധ്യത പോലുമില്ലാത്ത ഉലമാക്കളിലൂടെ കൈമാറി കൈമാറി എത്തിയിട്ടുള്ളതാണ് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാം വിഭാവന ചെയ്യുന്ന ആശയങ്ങൾ എന്തും എന്തുകൊണ്ടും ശാസ്ത്രീയപരമായിക്കൊണ്ടും ഇന്നും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങളും ഇന്ന് ശാസ്ത്രീയപരമായിക്കൊണ്ടും അല്ലാതെയും വളരെ നല്ല കാര്യങ്ങളായിക്കൊണ്ട് സമൂഹത്തിൽ എടുത്തു പറയാൻ ഉതകുന്ന കാര്യങ്ങളായിക്കൊണ്ട് ഇന്നും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു കാര്യമാണ് ചേലാകർമ്മം നടത്തുക എന്നുള്ളത്. മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതൃകയാണ്. മഹാനവറുകളെ ഇന്നും നമ്മുടെ നേതാവായിക്കൊണ്ട് പല വിഷയങ്ങളിലും പിൻപറ്റപ്പെടുന്ന നേതാവായിക്കൊണ്ട് ഇന്നും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എൺപതാം വയസ്സിലാണ് ആദ്യമായി കൊണ്ട് ലോകത്ത് ചേലാകർമ്മം ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിൽ നിന്ന് ആദ്യം ചെയ്തത് ഹാജർ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ചേലാകർമ്മം നടത്തൽ പുരുഷന്മാർക്ക് നിർബന്ധവും എന്നാൽ സ്ത്രീകൾക്ക് അത് സുന്നത്തുമാണ്. അതിൻ്റെ ദിവസം പ്രസവിച്ച് കഴിഞ്ഞ് ഏഴാം ദിവസം ചെയ്യലാണ് ഏറ്റവും സുന്നത്ത്. പിന്നീട് ചെയ്യാൻ അപ്പോൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാൽപ്പതാം ദിവസവും, പിന്നീടും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്ന സമയം, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ഏഴാം വയസ്സ് എത്തുന്ന സമയത്താണ് പിന്നീട് ചെയ്യൽ സുന്നത്ത് ഉള്ളത്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം പുരുഷന്മാർ. ഇതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഇന്ന് പറയുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി ഏഴിൽ നടത്തിയ സെൻസസ് പ്രകാരം അറുപത്തി ആറ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം പേർ ലോകത്ത് ചേലാകർമ്മം ചെയ്തിട്ടുണ്ട്. അതിൽ എഴുപത് ശതമാനത്തോളമാണ് മുസ്ലിമീങ്ങൾ. മറ്റുള്ള മുപ്പത് ശതമാനവും മറ്റു മതസ്ഥരാണ്. അവർക്കും അറിയാം, ഇന്ന് ഡോക്ടറുകൾ ഡോക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇങ്ങനൊരു കാര്യം നിർദ്ദേശിക്കുന്നുണ്ട്. വലിയ ഡോക്ടർമാരൊക്കെ അമുസ്ലിങ്ങളാണെങ്കിലും അവർ ചെയ്യുന്നുണ്ട്. കാരണം ഈ ചർമ്മം ഒഴിവാക്കലിലൂടെ ക്യാൻസറിനുള്ള സാധ്യതകൾ വരെ നീക്കം ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് അണുക്കൾ കയറുകയും അതിലൂടെ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം അന്നേ ചേലാകർമ്മം എന്നിരിക്കുന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടായിരുന്നു പ്രസവിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ഇന്ന് വലിയ വലിയ ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കുന്നത് ചേലാകർമ്മം ചെയ്യാനാണ്. കാരണം അണുബാധയൊക്കെ ഉണ്ടാകും. നമ്മൾ ഗർഭപാത്രത്തിലാകുന്ന സമയത്ത് അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുക, പുറത്തുനിന്നുള്ള അണുബാധയെ ഗർഭപാത്രത്തിൽ നിന്നുള്ള അണുക്കളെ സംരക്ഷിക്കാനാണ് ഒരു ചർമ്മം തന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ അതിന് ആവശ്യമില്ല. അതുകൊണ്ടാണ് അതെനിക്ക് ഇത്രയും അധികം പ്രസക്തിയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ഒന്ന് ചേലാകർമ്മം നടത്തലും, മറ്റൊന്ന് ഗുഹ്യരോമം നീക്കം ചെയ്യലാണ്, മറ്റൊന്ന് നഖം വെട്ടലും, അതുപോലെ തന്നെ കക്ഷരോമം പറിക്കലും മീശ വെട്ടലുമാണ്. ഈ കാര്യങ്ങളൊക്കെയും പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഒക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയങ്ങൾ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാ തരത്തിലുള്ള വീക്ഷണങ്ങളും മനസ്സിലാക്കുമ്പോൾ ആ മതത്തിൻ്റെ പോരിശ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇസ്ലാം എന്തുകൊണ്ടും കാലത്തിന് അനുസൃതവും കാലാതീതവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനുൽ ഇസ്ലാമിൽ അടിയുറപ്പിച്ച് ആഖിബത്ത് നന്നായി മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.